Hi hello once again welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങി. ഒരുപാട് ലേറ്റ് ആയില്ല ഇന്ന്, എന്താണെന്ന് അറിയില്ല. നമ്മൾ ഫുഡ് കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. കഴിക്കാണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. നമുക്ക് പോകുന്ന വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ സമയത്ത്, അതായത് കുംഭമേള നടക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കില്ലേ എന്ന്. കാരണം നമുക്കറിയാമല്ലോ ഓൾറെഡി തിരക്കായിരിക്കും. എത്രയോ കിലോമീറ്റർ ഇപ്പുറത്ത് നിന്ന് നമ്മൾ വാഹനങ്ങളൊന്നും കടത്തി വിടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കേട്ടത് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ യൂണിറ്റിലുള്ള ആളുകൾ ഒരു ബസ്സിൽ ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളടുത്ത് ചോദിച്ചായിരുന്നു വരുന്നില്ലേ എന്നൊക്കെ. പിന്നെ പക്ഷേ തിരക്ക് നമുക്കറിയാം. അത് മാത്രമല്ല, ഈ ഒരു തിരക്കിലൊക്കെ പോയിട്ട് അവിടെ സ്നാനം ചെയ്യാൻ മാത്രമുള്ള പാപങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം. അത് മാത്രമല്ല നമുക്കറിയാലോ ഇത്രത്തോളം, പ്രത്യേകിച്ച് നോർത്ത് ഏരിയ, എല്ലാ സ്ഥലവും അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്രയും ആളുകൾ കൂടുന്ന സമയത്ത് അവിടുത്തെ വൃത്തിയൊക്കെ പറ്റിയിട്ട് നമുക്ക് ഏകദേശം ചിന്തിച്ചാൽ അറിയാവുന്നതല്ലേ. നമ്മൾ പോകും, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുന്നതാണ്, കാണാൻ പോകുന്നതാണ്. പക്ഷേ അതൊരു ഭക്തിയുടെ പേരിലല്ല, നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ കൂടുതലും പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ജനങ്ങളുള്ള സമയത്ത് മക്കളെയൊക്കെ കൊണ്ട് പോവുക എന്ന് പറയുന്നത് അതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കാരണം ഞങ്ങൾ പോയില്ല. കാരണം ഞങ്ങളെ യൂണിറ്റിൽ ഞങ്ങളെ സെക്ഷനിൽ തന്നെയാണ് ബസ് പോയേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പോയില്ല. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോഴും അതിൻ്റെ ഷെൽട്ടറും കാര്യങ്ങളൊക്കെ അവർ അഴിച്ച് മാറ്റുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെയാണ് ഓരോ ടെൻറ്റ് അടിച്ചിട്ട് ഓരോരോ ഇതായിട്ട് ആൾക്കാർ ഇരുന്നുകൊണ്ടിരുന്നത്. ഈ സൈഡൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെയാണ് ഓരോരോ ടെൻറ്റായിട്ടും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് ഇരുന്ന് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഞങ്ങൾ മിലിറ്ററി ഏരിയയിലുള്ള ആൾക്കാർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ഏരിയ ഉണ്ടായിരുന്നു. ഓഫീസേഴ്സിന് വേറെ അതിനടുത്തായിട്ട് തന്നെ ഒരു ഏരിയ ഓഫീസേഴ്സിനുണ്ട്. അല്ലാണ്ട് നോർമൽ ആൾക്കാർക്കുള്ളതും വേറെ ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങളൊന്ന് കണ്ടു, കണ്ടില്ലേ, ഇവിടെയൊക്കെ മൊത്തമായിട്ടും അഴിച്ച് മാറ്റി അതിൻ്റെ പലയും കാര്യങ്ങളും എല്ലാ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്കവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാണ്ട് ജസ്റ്റ് ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി. ആ സമയത്ത് ടെൻറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയ ഏരിയയും അങ്ങനെയുള്ള ഏരിയ ഒക്കെ ഒന്ന് കണ്ടു. എന്നതിന് ശേഷമാണ് ഞങ്ങളങ്ങോട്ട് പോയത്. പോകുന്നതിന് മുന്നേ ഞങ്ങളവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡാബ പോലുള്ള സ്ഥലം, ഡാബ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും അവിടെ കയറി കഴിച്ചതിന് ശേഷമാണ്, എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല അവിടെ നിന്ന് എത്രത്തോളം നടക്കാനുണ്ടോ, എങ്ങനെയാണ് അവിടെ അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ കിട്ടൂല എന്നുള്ളത് അറിയാം. അപ്പോൾ എന്തായാലും അതുകൊണ്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഗ്രൗണ്ടൊക്കെ ആ സമയത്ത് ഇവിടെയൊക്കെ ഓരോ ടെൻറ്റൊക്കെ കെട്ടിയിട്ടായിരുന്നു ആൾക്കാരുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ ആയിരുന്നു എല്ലാ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് ഏരിയ ഉണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങൾ വരണമെങ്കിലൊന്ന് ആലോചിക്കാമല്ലോ എത്രത്തോളം ഏരിയ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വരുന്ന വഴിക്കൊന്നും നമ്മളങ്ങനെ ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ കയറിയത്. ഒരുപാട് വൃത്തിയും കാര്യങ്ങളും നോക്കിയാൽ ചില സമയങ്ങളിൽ നമുക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ വരും ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ എന്തായാലും ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു. ഭക്ഷണം എന്ന് വെച്ചാൽ ഈ കച്ചോരി പോലത്തെ സംഭവമായിരുന്നു. അതും ഒരു പ്ലേറ്റിൽ നമുക്കൊരു 12 പീസ് ഉണ്ടാവും. 12 പീസ്, 2 തരം കറി, ചട്നി, ആലൂൻ്റെത് ഉണ്ടാവും, മസാല ഉണ്ടാവും. അതൊക്കെ കഴിച്ച് ഒരു പ്ലേറ്റിന് 30 രൂപയാണ്. എന്തായാലും നമുക്ക് വയറ് നിറയും. പിന്നെ അതേപോലെ തന്നെ പ്ലേറ്റിൽ ചോറ് ആണെങ്കിൽ ചോറുണ്ട്. ഇവിടെയൊക്കെ രാവിലെ തന്നെ ആൾക്കാർ ചോറൊക്കെ തിന്നുന്നതാണ്. നമ്മൾ പൊതുവേ പണ്ടൊക്കെ പറയുന്നത് നോർത്തിലുള്ള ആൾക്കാർ ചോറ് കഴിക്കില്ല, പിന്നെ അവയ്ക്ക് റൊട്ടി മാത്രമാണ്. പക്ഷേ ഓരോ ഏരിയയിലാണ്. ഇവിടെയൊക്കെ രാവിലെ തന്നെ ചോറ് കാണാം. അപ്പോൾ അതിനും 30 രൂപയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെയൊക്കെ റോഡൊക്കെ ആ സമയത്ത് ഷീറ്റൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ടുള്ള നമ്മൾ വരുന്ന ജനങ്ങളല്ലാണ്ട് അവർക്കിത് സെറ്റ് ചെയ്യാൻ തന്നെയുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അത് താണു പോവാണ്ടിരിക്കാനായിരിക്കാം ഈ ഒരു രീതിക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ മൊത്തം സൈഡിലൊക്കെ നമുക്ക് കുറേ ക്യാനുകൾ വെച്ചിട്ട് ചെറിയ ചെറിയ ബോട്ടിലായിട്ടും ക്യാനുകളൊക്കെ വെച്ചിട്ടുള്ളത് കാണാം. എന്തിനാ അതെന്ന് വെച്ചാൽ ഇവിടുന്ന് ആൾക്കാർക്ക് ഗംഗാജലം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അവർ പോവുമല്ലോ, മുങ്ങിക്കുളിക്കാൻ പോവുമല്ലോ, പോകുന്ന പോക്കിൽ അവിടുന്ന് കുറച്ച് ഗംഗാജലം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു 5 വർഷം മുന്നേ ഹരിദ്വാറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊന്നും ആയിരുന്നില്ല. ഹരിദ്വാറിൽ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. അതാണ് ശരിയായ ഗംഗാജലം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ജലമായിരുന്നു. അതിൻ്റെ ആ കളറ് തന്നെ കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. കാരണം അതുപോലൊരു കളറായിരുന്നു അതിന്. അവിടുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് നദി ഒഴുകി ഒഴുകി അഴുക്കുകൾ കൂടിക്കലർന്ന് വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് കളറ് മാറുന്നതായിരിക്കാം. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ ഇപ്പോഴും ആളുകളുണ്ട് അവിടെ, എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. കുംഭമേള ആ സമയത്ത് നടന്നു എന്നല്ലാണ്ട് ഇപ്പോഴും അവിടെ ചടങ്ങുകളും കാര്യങ്ങളും സ്നാനം ചെയ്യലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കാണാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, ഒരു വലിയ നമ്മുടെ നാട്ടിലെ കവുങ്ങ് പോലെയുള്ളൊരു വലിയ മരം, അതിൻ്റെ മരമല്ല, വലിയൊരു ഇതിൻ്റെ മുകളിൽ കൊടി, അതായത് ഫ്ലാഗ് കുത്തിയിട്ട് ഈ കാണുന്നില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൾക്കാർ ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുവരുന്ന കാണാം. എന്നിട്ട് അത് അവിടെ കൊണ്ടുപോയിട്ട് അവർ എന്താ പറയുക, അവിടെ സ്ഥാപിക്കും. എന്നിട്ട് അവിടുന്ന് പാട്ട്, ഡാൻസ്, മൈക്ക് ഇതൊക്കെ വെച്ചിട്ട് സെറ്റൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിക്കും. അത് ഓരോ ഏരിയയിൽ ഇത് ഈ നമ്മൾ ചെറിയ കുഞ്ഞ് ട്രക്ക് കുഞ്ഞ് വണ്ടിയിലാണ് അവർ കൊണ്ടുവരുന്നത്. ഒരു കുറേ ലേഡീസ് ഉണ്ടാവും, എല്ലാവരും പിള്ളേരെല്ലാവരും കൂടെ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ എന്താ കാര്യം എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ വൃത്തിയുടെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. അയ്യോ, ഒരു വൃത്തിയില്ലാത്തൊരു ഏരിയയാണ്. ഞങ്ങളിങ്ങനെ പറയുന്നു, ഇവിടെ ആയിരുന്നില്ലേ ഇത്രയും ആളുകൾ വന്നത് എന്നൊക്കെ. ഒരു വൃത്തിയില്ല. ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ എന്താ പറയുക, മലവിസർജനമൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ച് നടക്കണം എന്ന് മാത്രം ഓരോ ഏരിയയിൽ. പിന്നെ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഇങ്ങോട്ടേക്കൊന്നുമില്ല, നമ്മൾ കയറി വരുന്ന ആ സൈഡിലൊക്കെ കുറച്ച് വൃത്തികേടാണ്. പിന്നെ ഇത് പിന്നെ ആളുകൾക്ക് അത്രയും വെയിലാണ് ഇവിടെ, ഓപ്പണായിട്ടുള്ള പ്ലേസ് ആണല്ലോ. അപ്പോൾ ആളുകൾക്ക് റെസ്റ്റ് ചെയ്യാനുള്ള രീതിക്ക് ചെറിയ ചെറിയ ഷെഡ് പോലെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ആൾക്കാർ അവിടെ തന്നെയാണ്. ഇവിടെയുള്ള നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ വ്യത്യാസം എന്ന് വെച്ചാൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അത് ഉപയോഗിക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ സ്നാനം ചെയ്യുന്ന, നമുക്കെല്ലാം സ്നാനം ചെയ്യുന്ന ആൾക്കാർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഫോർഡബിളായിട്ടുള്ള നമ്മൾ ആ ഒരു ഷെഡ് മാതിരിയുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഒരുപാട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഒരാൾ പോലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യില്ല. ഇതേപോലെ ഇരിക്കാനായിട്ട് കെട്ടിയിട്ടുള്ള ഷെഡിൻ്റെ ചെറിയ ഓപ്പണായിട്ടുള്ളതാണത്. അവിടെ കയറി നിന്നിട്ടൊക്കെയാണ് ആൾക്കാർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, മോശമല്ലേ. അങ്ങനെ നമ്മൾ ഓരോ സൈഡിൽ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇത്തരം കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാരണം. അതൊക്കെ പോട്ടെ. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞൊരു ബോട്ടിങ്ങൊക്കെ പോയി ത്രിവേണി സംഗമം കാണാമെന്നുള്ളതായിരുന്നു. ഒരാൾക്ക് 100 രൂപ എങ്ങാനും വെച്ചിട്ടായിരുന്നു. നമ്മൾ കുറേ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാലാണ് നമ്മൾ ശരിയായിട്ടുള്ള ആ ഒരു പവിത്രമായിട്ടുള്ള ഗംഗാജലം നമുക്ക് കാണാൻ പറ്റുക. ഞാൻ മുന്നേ പറഞ്ഞു, പവിത്രമായിട്ടൊന്നും പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളെ കൂടെ രണ്ട് പേര് കൂടെ അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് എന്തൊക്കെയോ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ അവർ പൂജാ സാധനങ്ങളൊക്കെ അവിടെ ഒഴുക്കുകയൊക്കെ ചെയ്ത് തേങ്ങയും കാര്യങ്ങളൊക്കെ നമ്മുടെ കുംഭമേള സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ഓരോ ആൾക്കാർ പൂജ ചെയ്യേണ്ട താമസം അവിടെയുള്ള കുട്ടികൾ അതും വലിച്ചു പോകുന്നതൊക്കെ. അപ്പോൾ അതേപോലെ എന്തൊക്കെയോ സാധനങ്ങൾ, പൂജാ സാധനങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ നമുക്ക് കാണുക എന്നുള്ള ഉദ്ദേശം മാത്രമാണല്ലോ ഉള്ളൂ. അപ്പോൾ ഈ തോണിക്കാരൻ ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ വെള്ളം എടുത്തിട്ട് നമ്മളെ മുകളിൽ മേലെ ഇതാക്കിയിട്ട് നമ്മൾ തീർത്ഥം കിട്ടിയിട്ട് ചെയ്യുന്ന മാതിരി ചെയ്യാം. ഞങ്ങൾ ചെയ്തില്ല. പക്ഷേ അയാൾ കുറച്ച് വെള്ളം എടുത്ത് ഞങ്ങളെ മുകളിലേക്ക് തൂക്കി തന്നു.
ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ടായി. അപ്പോൾ അങ്ങനെ പോയി. ആ പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ് 2-3 ചെറുപ്പക്കാരിങ്ങനെ വെള്ളത്തിൽ മുങ്ങി താണിട്ട് എടുക്കുന്നത്. ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ വീഴുന്ന സാധനങ്ങൾ മാഗ്നറ്റ് ഉപയോഗിച്ചിട്ട്, അതായത് എന്തെങ്കിലും പൈസ, കോയിൻസ് അങ്ങനെയൊക്കെ ആ സ്നാനം ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാരുടെ പല സംഭവങ്ങളും മിസ്സായിട്ടുണ്ടാവുമല്ലോ. പൈസയായിട്ടൊക്കെയാണ് കൂടുതലുണ്ടാവുക, മിസ്സായതല്ല, വിവരമില്ലാത്ത ആൾക്കാരിങ്ങനെ വെള്ളത്തിലേക്ക് എടുത്തെറിയുമല്ലോ. അപ്പോൾ അതൊക്കെ അവർ വാരുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ കൂടെയുള്ള ആൾക്കാർ അങ്ങ് ഗംഗാജലമൊക്കെ ക്യാനിലൊക്കെ എടുക്കുന്ന കണ്ടു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നു, കുറച്ച് അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു. എന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോന്നു. വരുന്ന വഴിക്കൊക്കെ ഈ ഷെഡൊക്കെ അഴിച്ച് ഇതിൻ്റെ ബാമ്പൂസും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അന്ന് അവിടെ അത്രയും നേരം അവിടെയൊക്കെ ചിലവഴിച്ചു. എന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് പോന്നു. ആ വഴിയിൽ നിന്ന് ഇവിടെ തന്നെ അടുത്ത് തന്നെ നമ്മൾ ചന്ദ്രശേഖർ ആസാദിൻ്റെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇവിടെ വരെ നിർത്തുകയാണ്. ഞങ്ങളൊരു കരിക്കൊക്കെ കുടിച്ച് ബാക്കി പിന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.